അന്താരാഷ്ട്ര യാത്രക്കാർക്ക് കൂടുതൽ ബാഗേജ് ഇളവുകൾ പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. കൈക്കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർക്ക് 10 കിലോ ബാഗേജ് സൗകര്യം അധികമായി ലഭിക്കും. ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റ് വിമാന കമ്പനി പ്രഖ്യാപിച്ചു.
യാത്രക്കാർക്ക് 30 കിലോ ചെക്ക് ഇൻ ബാഗേജും 7 കിലോ ഹാൻഡ് ബാഗേജും കൊണ്ടുപോകാമെന്ന അറിയിപ്പിന് പിന്നാലെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ചത്. GCC രാഷ്ട്രങ്ങളിലേക്കും സിംഗപ്പൂരിലേക്കുമാണ് ഇളവുകൾ. കൈക്കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർക്ക് ഇനി മുതൽ 10 കിലോ ബാഗേജ് സൗജന്യമായി കൊണ്ടുപോകാനാകും. ഇതോടെ കുഞ്ഞിനും മുതിർന്നവർക്കും കൂടി കൊണ്ടുപോകാവുന്ന സൗജന്യ ബാഗേജിന്റെ പരിധി 47 കിലോ ആയി. ക്യാബിൻ ബാഗേജിൽ 2 ബാഗാണ് അനുവദിക്കുക. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് ആശ്വാസകരമാകുന്നതാണ് തീരുമാനം. ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കായി എക്സ്പ്രസ് ലൈറ്റ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ പുതിയ ടിക്കറ്റും വിമാന കമ്പനി അവതരിപ്പിച്ചു. എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകാർക്ക് 3 കിലോ സൗജന്യ ഹാൻഡ് ബാഗേജ് കയ്യിൽ കരുതാം. ലൈറ്റ് ടിക്കറ്റ് എടുത്തവർക്ക് പിന്നീട് വേണമെങ്കിൽ പണം നൽകി കൂടുതൽ ബാഗേജ് കൊണ്ടുപോകാനും അവസരമുണ്ട്. ബിസിനസ് ക്ലാസ്സിന് തുല്യമായ എക്സ്പ്രസ് ബിസ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് 40 കിലോ വരെ ചെക്ക് ഇൻ ബാഗേജ് അനുവദിക്കും. Media one, Dubai.